ഹായ് ഗൈസ്, തംബ്ലൈനിൽ കണ്ട പോലെ തന്നെ അഫാൻ്റെ ഉമ്മ, ഞാൻ എല്ലാ വീഡിയോസിലും ഭൂരിഭാഗം വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഫാൻ്റെ ഉമ്മയ്ക്ക് ഇതിൽ എന്തൊക്കെയോ തരത്തിലുള്ള പങ്ക് ഉണ്ട് എന്നുള്ളത്. അതേ അത് ശരിവെക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളാണിപ്പം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഉപ്പ ഗൾഫ് കിടന്ന് കഷ്ടപ്പെട്ട് ചത്ത് പണിയെടുക്കുക, ഇവർ നാട്ടിൽ കിടന്ന് ദൂർത്തടിക്കുക. അതായത് അവിടുന്ന് പൈസ അയച്ചു കൊടുക്കുന്നത് കടം വീട്ടാനാണ്, കടം വീട്ടാൻ അയച്ചു കൊടുക്കുന്ന പൈസയും കൂടെ ദൂർത്തടിക്കുന്നു. ഇവൻ രണ്ട് ലക്ഷത്തിന്റെ ബൈക്ക്, ഇത്രയും കടങ്ങൾ ബാധ്യത നിൽക്കെ രണ്ട് ലക്ഷത്തിന്റെ ബൈക്ക് എടുക്കുന്നു. ഈ ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം ഗോൾഡ് പണയം വെച്ചതും പിന്നെ അല്ലറ ചില്ലറ കുഞ്ഞു കടങ്ങളേ ഉള്ളൂ. അത് അയാൾ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത പൈസ കൊണ്ട് വീട്ടാവുന്നതേ ഉള്ളൂ എന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവർക്ക് ഇവിടെ ആർഭാട ജീവിതം നയിക്കാൻ വേണ്ടി തന്തയും പണി തള്ളയും പണിക്ക് പോകില്ല, മോനും പണിക്ക് പോകില്ല, രണ്ടാളും വീട്ടിൽ കുത്തിരുന്ന് ആ തന്ത അയക്കുന്ന പൈസയും ദൂർത്തടിച്ച് മതിയാവാത്ത പൈസ അവിടുന്ന് ഇവിടുന്ന് കടവും വാങ്ങി ലാവിഷായിട്ട് അങ്ങോട്ട് ജീവിച്ച് എല്ലാം അങ്ങോട്ട് തീർത്തു. അവസാനം കടം പെരുകി കടം പെരുകി കടം പെരുകി ഇത് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ഡ്രാമ ഇറക്കി അല്ലറ ചില്ലറ ആൾക്കാരെ വകയും വരുത്തി. അതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിന് പ്രേരണ കൊടുത്തിട്ടുള്ളത് ഷെമിയാണ്. afaan എന്ന് പറയുന്ന ആ പയ്യന് പ്രേരണ കൊടുത്തിട്ടുള്ളത് ഷെമിയാണ്. അതുകൊണ്ട് തന്നെ വൈകാതെ തന്നെ ഷെമിക്കെതിരെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇപ്പോൾ ഈ രോഗാവസ്ഥയും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇന്നലെ മെനയാന്നും കൊണ്ട് അഫാന്റെ ചോദ്യം ചെയ്യൽ പരിപാടിയൊക്കെ അച്ഛൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അയാൾ പൊട്ടിക്കരയാന്നാ കേട്ടത്. അയാൾ അവരോട് ചോദിക്കുകയാണ്, നീ എൻ്റെ കുടുംബം തകർത്തില്ലേ, എന്നെ ഒറ്റയ്ക്കാക്കിയില്ലേ. ഇപ്പോഴും ആ തള്ള എന്താണ് അവരെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ വീഡിയോയും കാര്യങ്ങളൊന്നും ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് നമ്മൾ ഓൾറെഡി അഫാൻ്റെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോൻ്റെ ലെങ്ത് കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ അവരുടെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും അറ്റാച്ച് ചെയ്തില്ല. ഭൂരിഭാഗം ആൾക്കാരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, ന്യൂസ് ചാനലിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത ആൾക്കാരാണെങ്കിൽ afaan latest news ഞാൻ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വരുന്ന കാണാൻ വേണ്ടി പറ്റും. ഇതിലെന്താ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോമഡിയും ട്രാജഡി എല്ലാം കൂടെ ഒരുമിച്ചൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തള്ള തള്ള എന്ന് പറയാം, പ്രത്യേകിച്ച് അമ്മ എന്ന് പറയാനുള്ള ഒരു ഗുണങ്ങളൊന്നും അവരുടെ അടുത്തില്ല. ഒന്നെങ്കിൽ മകൻ ചെയ്ത തെറ്റിനെ ശിക്ഷിക്കുകയോ ശാസിക്കുകയോ വേണം, അത് അവർ ചെയ്യുന്നില്ല, അവർ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. അഫാനെ കാണണം, അഫാനെ വെറുതെ വിടണം, അതൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു സ്ത്രീൻ്റെ കൂടെ എങ്ങനെയാണ് അയാൾ ജീവിച്ചു പോകുക? അതുകൊണ്ട് തന്നെയാണ് അയാൾക്ക് ഷെമീനെ വേണ്ട എന്നുള്ളൊരു സ്റ്റാൻഡിൽ അയാൾ നിൽക്കുന്നത്. അവരിപ്പോഴും അനുകൂലിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ മകനെയാണ്. അവർക്ക് ഇപ്പം ഇത്രയും വേർപാടിൽ ഈ ഒരു അഞ്ചു പേര് മരിച്ചു പോയതിൽ അവർക്കൊരു ദുഃഖമില്ല. കാരണം ആത്മ കൊലപാതക പ്രേരണ ചെയ്തിട്ടുള്ളത് ഇവർ തന്നെയാണല്ലോ. അതുകൊണ്ട് അപ്പോൾ റിപ്പോർട്ടറും കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കുന്നുണ്ട്, ഉപ്പാനോട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഷെമീനെ ഓക്കെ ആയി കഴിഞ്ഞാൽ ഷെമീനെ നിങ്ങളുടെ കൂടെ നിർത്തുമോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അയാൾ പറയുന്നത് ഒരിക്കലും നിർത്തുന്നില്ല എന്ന് തന്നെയാണ്. കാരണം അവരൊരു ഡിവോഴ്സിലോട്ട് കാര്യങ്ങളിലോട്ടൊക്കെ പോവാണ്. എന്താ ചെയ്യാ നോക്കണേ. മര്യാദയ്ക്ക് ആ ആശുപത്രിയിൽ അന്ന് അരി അടിവെട്ടി കിടക്കുന്ന സമയത്ത് താൻ കട്ടുമെന്ന് വീണതല്ല, മകനാണിത് ചെയ്തത് എന്ന് അന്നേ കൺഫസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം കാര്യങ്ങളും അവരുടെ ഒരു ദാമ്പത്യ ജീവിതത്തിലോട്ട് കടന്നു വരില്ലായിരുന്നു. പക്ഷെ അവർ ചെയ്തത് കട്ടിലേന്ന് വീണതാണെന്നാണ് തലേന്ന് വരെ പറയുന്നത്. പിന്നെ പെട്ടെന്നാണ് പുള്ളിക്കാരി പ്ലേറ്റ് തന്നത്, afaan പുറകുന്ന് ഷോളിട്ട് മുറുക്കി വീഴ്ത്തിയിട്ടതാണെന്നൊക്കെ. എനിക്കെന്തോ പുള്ളിക്കാരീനെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ അഫാനെ കൊണ്ട് അവിടെ അറ്റാക്ക് ചെയ്യിപ്പിച്ചിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് അഫാനെ കൊലപാതകം ചെയ്യാൻ പുള്ളിക്കാരി തന്നെ പറഞ്ഞു വിട്ട പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ. ശരിയല്ലേ? ഇത്രയും ആൾക്കാർ മരിച്ചിട്ട് ഒന്നും അറിയാത്ത ഒരു പെണ്ണ് വരെ അതിൽ ചെന്ന് ചാടി. അവരുടെ മകൻ, രണ്ടാമത്തെ മകൻ, ഇവരോടൊന്നും അവർക്ക് യാതൊരു തരത്തിലുള്ള സോഫ്റ്റ് കോർണറും ഇല്ല.
എപ്പോഴും ഈ കൊലപാതകം ചെയ്ത മകനെ അനുകൂലിച്ചുകൊണ്ടാണ്. ഇവിടെ ശ്രീകണ്ഠൻ നായർ ഇവിടെ വീടോ എന്താടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആർക്കാ ഇനി വീടുണ്ടാക്കുന്നത്? അയാൾക്ക് ആ സ്ത്രീനെ വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ആ സ്ത്രീക്ക് അഫാന് വേണ്ടിയിട്ടാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? അവരുടെ കണക്കും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പുറത്തു വന്നാൽ തന്നെ കാര്യങ്ങളും കൂടുതൽ വ്യക്തമാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ കടങ്ങൾ വാങ്ങിക്കൂട്ടി പൈസയൊക്കെ എങ്ങനെ ചിലവഴിച്ചു എന്നുള്ളതിനൊരു ഇത് വേണം. അവരെ പറ്റി കണക്കും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് മറവിയും ബോധക്ഷയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അഫാനെ പറ്റിയുള്ള കാര്യങ്ങൾ വാതോരാണ്ട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ഒരു കുഴപ്പമില്ല. അഫാനെ കാണണം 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 തന്നെയാണ് പറയുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് ചർച്ച ചെയ്തിട്ട് കള്ളത്തരങ്ങളൊക്കെ പകുതി മുക്കാനായിരിക്കും. എന്ത് പറയരുത് എന്ത് പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ മകന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇവരൊക്കെ ഒരു അമ്മയാണോ? മകൻ ചെയ്ത തെറ്റുകൾക്കും കൊലപാതകങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത് നിന്ന് കൊടുക്കുകയാണ്. ഇവരൊക്കെ ഒരു അമ്മയായിട്ട് കാണാൻ പറ്റുമോ? ഇവർക്ക് നഷ്ടങ്ങളൊന്നുമില്ല. ഇവർക്ക് നഷ്ടം എന്ന് പറഞ്ഞാൽ ആകെ അവർ പ്രസവിച്ച് അവരുടെ ഒരു മകൻ നഷ്ടപ്പെട്ടു എന്നല്ലാണ്ട് അവർക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഉപ്പാന്റെ സൈഡിൽ നോക്കുന്ന സമയത്ത് അയാൾക്ക് നഷ്ടപ്പെട്ടത് അയാളുടെ അമ്മേനെയാണ്, സഹോദരനെയാണ്, സഹോദരന്റെ ഭാര്യേനെയാണ്, മകനെയാണ്. പിന്നെ ഇവനെ വിശ്വസിച്ച്, അഫാനെ വിശ്വസിച്ച് അവനെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരു പെണ്ണാണ്, ഒന്നും അറിയാത്തൊരു നിരപരാധി പെണ്ണും കൂടിയാണ്. അതിന്റെ കുറ്റബോധം കാര്യങ്ങളും അയാൾക്ക് ഉണ്ടാകും. കാരണം അയാളെ കുടുംബത്തിൽപ്പെട്ട നാലെണ്ണത്തിനെ കൊന്ന കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ പെടാത്ത ഒന്നിനെയും കൂടെ കൊന്നതിന്റെ ശാപം ആ വീട്ടുകാരുടെ കണ്ണീരും കൂടെ ഇവരുടെ തലയിലോട്ടാണ് വരുന്നത്. ആ ഉപ്പയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് ബോധമുണ്ട്. ഇപ്പം അയാൾക്ക് തോന്നുന്നു അയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ചത് എന്നാണ് അയാൾക്ക് തോന്നുന്നത്. പുള്ളി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ അറിയുന്നില്ലല്ലോ. ഇവരിവിടെ ലാവിഷായി ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇവർ വാങ്ങിയ കടം, അതായത് ഇവർക്കൊരു ചിട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ചിട്ടി ചിട്ടി വീണിട്ട് ആർക്കും ചിട്ടി വീണ പൈസയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ പൈസേൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനും പൈസ വാങ്ങാനും വേണ്ടി ഈ ക്രൈം നടന്ന അന്നേ ദിവസം ഒരുപാട് പേര് വീട്ടിലോട്ട് വരാനിരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് afaan ഇത്രയും ആൾക്കാരെ വകവരുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ അന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയിട്ടില്ലായിരുന്നു എങ്കിൽ afaan പറഞ്ഞായിരുന്നല്ലോ ഇനിയും രണ്ട് മൂന്ന് ആൾക്കാരെ കൂടെ വകവരുത്താൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അവരെയും കൂടെ ഇവൻ തീർത്തേനെ. പാവം എന്തായാലും ക്ഷീണം കാരണം പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി നന്നായി. രണ്ട് മൂന്ന് പേരുടെ ജീവനും കൂടെ രക്ഷപ്പെട്ടു. നല്ല ആരോഗ്യമുണ്ടല്ലോ. ആ തള്ളക്ക് ഈ മോനും കൂടെ ഉപ്പാനോടുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഈ നാട്ടിൽ വരെ ജോലിക്കും പോവുകയാണെങ്കിൽ ഈ അവസ്ഥ വരത്തില്ലായിരുന്നല്ലോ. ജോലി ചെയ്യാൻ പറ്റാതിരിക്കാൻ മാത്രം പ്രശ്നങ്ങളൊന്നും രണ്ടാക്കൂല. രണ്ടാക്കും അത്യാവശ്യത്തിന് ആരോഗ്യമുണ്ട്. ജോലിക്ക് പോയി കടക്കാരോട് സാവധാനം പറഞ്ഞു നിൽക്കാമായിരുന്നു. ആ പെൺകുട്ടി ചെയ്ത തെറ്റ് ഈ afaan എന്ന് പറയുന്ന ഈ ഭ്രാന്തനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അയാൾ അവനെ ഭ്രാന്തൻ എന്നൊക്കെ അല്ലാണ്ട് എന്താ വിളിക്കുക? അവനെ വിശ്വസിച്ച് അവൻ അന്നേ ദിവസം കൊലപാതകം ചെയ്യാൻ നാട് തിരങ്ങാനുള്ള പെട്രോൾ പൈസ വരെ കൊടുത്തത് ഈ പെൺകുട്ടി ഇരുന്നൂറ് രൂപ. എന്താ നോക്കണേ, ഒരു ഇരുന്നൂറ് രൂപ വരെ അവൻ്റെ കയ്യിൽ എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. പണിക്ക് പോവോ? അതുമില്ല, മടി. പെൺകുട്ടീനെ മരണകാരണത്തിനും അത് തന്നെയാണ്. കാരണം പണയം വെച്ച മാലയും കാര്യങ്ങളും ആ പെൺകുട്ടി തിരിച്ചു ചോദിച്ചു. ഇത്രയും കാലം ചിലപ്പം കൊടുത്ത പൈസയ്ക്ക് ആ പെൺകുട്ടി കണക്ക് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ആർക്കാണെങ്കിലും ഉണ്ടാവുമല്ലോ, പണിക്ക് പോകാണ്ട് വെറുതെ ചൊറി കുത്തിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ അങ്ങോട്ട് പൈസ കൊടുക്കുമ്പോൾ ആരാണെങ്കിലും റിയാക്ട് ചെയ്യും. ഒരു പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ട് കാണില്ല. മാല തിരിച്ചെടുത്ത് തരണമെന്ന് ആ പെൺകുട്ടി ആവശ്യപ്പെട്ട് കാണും. അതുകൊണ്ട് ആ പെൺകുട്ടി മരണപ്പെട്ടു. എന്തായാലും കേസും കാര്യങ്ങളും നല്ല പ്രോപ്പറായിട്ട് അന്വേഷിച്ച് ഇതിൽ ഷെമീൻ്റെ പങ്കാക്കി ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുക. അഫാന്റെ പിതാവ് എടുത്ത തീരുമാനം എന്തായാലും ശരിയാണ്. ഷെമീനെ ഇനി നിങ്ങളെ കൂടെ നിർത്തുന്നതിൽ അർത്ഥമില്ല. കാരണം നാളെ ഈ പയ്യൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കാലനെ വീണ്ടും ആ സ്ത്രീ വീട്ടിൽ വിളിച്ച് കയറ്റും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്റ്റാൻഡ് നൂറ് ശതമാനം ശരിയാണ് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അവരുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ അവിടെ വഴിക്ക് വിടുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നായിരിക്കുക.